നമ്മളിനിയൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത ഹാഫ് ഡബിൾ ക്രോഷ്യയാണ്. ഇതിൽ കുറച്ച് ലൂപ്പുകൾ നമ്മൾ സ്റ്റിച്ച് പറഞ്ഞല്ലേ, സ്റ്റിച്ച് കൗണ്ട് ചെയ്യുന്നത് ഈ വി അനുസരിച്ചാണ്. ഇതിപ്പോൾ one two three four five six seven seven V സ്റ്റിച്ചുണ്ട്. അതായത് നമ്മൾ സെവൻ ഹാഫ് ഡബിൾ Crochet ചെയ്തു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നമ്മളെ ഫേസ് ചെയ്തിരിക്കുന്ന ലൂപ്പിന് ഈ വിയിൽ നമ്മളെ ഫേസ് ചെയ്തിരിക്കുന്ന ഈ ലൂപ്പിനെയാണ് നമ്മൾ പറയുന്നത് ഫ്രണ്ട് ലൂപ്പ് പറയുന്നത്, കണ്ടോ? ഇനി നമ്മൾ ഫേസ് ചെയ്യാതെ ഇപ്പുറത്തിരിക്കുന്ന ഇതിനെയാണ് പറയുന്നത് ബാക്ക് ലൂപ്പ് എന്ന് പറയുന്നത്. ഇത് രണ്ടും അറിഞ്ഞിരിക്കുക. നമ്മൾ ഫേസ് ചെയ്തിരിക്കുന്നത് ഫ്രണ്ട് ലൂപ്പ്, നമ്മൾ ഫേസ് ചെയ്യാത്ത അപ്പുറത്തെ സൈഡിലിരിക്കുന്നതാണ് ബാക്ക് സൈഡിലുള്ളതാണ് ബാക്ക് ലൂപ്പ്. ഓക്കെ, നമ്മളിങ്ങനെ ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫ്രണ്ട് ലൂപ്പോ ഇത് ബാക്ക് ലൂപ്പോ. ഓക്കെ, നമ്മൾ ഫേസ് ചെയ്തിരിക്കുന്നതാണ് ഫ്രണ്ട് ലൂപ്പ്. ഓക്കെ, ഇനി നമ്മൾ ഡബിൾ ക്രോഷ്യയാണ് ചെയ്യാൻ പോകുന്നത്. ഡബിൾ Crochet ചെയ്യാനായിട്ട് ഞാനൊരു ബേസ് ചെയിൻ ഒരു അഞ്ച് ബേസ് ചെയിൻ ഇടാൻ പോവാണ്. One two three four five. ഇനി നമ്മൾ സിംഗിൾ Crochet ചെയ്യാനായിട്ട് ഒരു അഡീഷണൽ ചെയിൻ ഇട്ടു, ഹാഫ് ഡബിൾ Crochet ചെയ്യാനായിട്ട് രണ്ട് അഡീഷണൽ ചെയിൻ ഇട്ടു, ഡബിൾ Crochet ചെയ്യാനായിട്ട് മൂന്ന് അഡീഷണൽ ചെയിൻ ഇടുക. One two three. എന്നിട്ട് ആ മൂന്നെണ്ണം നമ്മൾ ഈ ചെയിൻസ് ഇടുന്നതില്ലേ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മളിടുന്ന ഓരോ, അതായത് ഒരു ഹാഫ് ഒരു ഡബിൾ Crochet എന്ന് പറഞ്ഞാൽ മൂന്ന് ചെയിൻ്റെ വലിപ്പമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് ചെയിൻസ് നമ്മൾ അഡീഷണലി ഇടുന്നത്. ഓക്കെ, ഇനി ഡബിൾ Crochet ചെയ്യാനായിട്ട് yarn over, skip three stitches, insert through the fourth chain, insert ചെയ്തു, yarn over, pull up the loop. നമ്മൾ ഹാഫ് ഡബിൾ Crochet ചെയ്ത പോലെ തന്നെ മൂന്നെണ്ണം ഉണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് മൂന്നെണ്ണത്തിൽ കൂടെയും ഒരുമിച്ച് പുള്ളിയാതെ ആദ്യം രണ്ടെണ്ണത്തിൽ കൂടെ പുള്ള് ചെയ്യും, yarn over, pull through first two loops, എന്നിട്ടൊന്നും കൂടി എന്ത് ചെയ്യും, yarn over, pull through last two loops. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഡബിൾ Crochet എന്ന് പറയുന്നത്. ഒന്നുകൂടി കാണിച്ചു തരാം. Yarn over, insert the hook, yarn over, pull up the loop, yarn over, pull through first two loops, yarn over, pull through last two loops, yarn over, insert the hook, yarn over, pull up the loop, yarn over, pull through first two loops, yarn over, pull through last two loops. ഇങ്ങനെ നമുക്ക് നമ്മളിട്ട അഞ്ച് ബേസ് ചെയിനിലും നമുക്ക് എന്ത് ചെയ്യാം, ഡബിൾ Crochet ചെയ്യാം.
ഓക്കെ, ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാനിവിടെ ഹോളൊന്ന് ടൈറ്റാക്കി. ഇനി നമ്മളിപ്പോൾ സെക്കൻഡ് റോ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? മൂന്ന് ചെയിൻസ് ഉണ്ട്. വൺ ടു ത്രീ ടേൺ ചെയ്യുക, ബാക്കിയൊക്കെ റിപ്പീറ്റ്. യാൺ ഓവർ ഫസ്റ്റ് സ്റ്റിച്ചിൽ കൂടെ ആ ടേണിങ് ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ളതിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഡബിൾ Crochet കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, ലാസ്റ്റ് സ്റ്റിച്ചിൽ കൂടിയിട്ട് one two three four five. Okay, ഇതാണ് നമ്മളുടെ half double crochet, sorry double crochet. അപ്പം നമുക്ക് ഹൈറ്റ് ഡിഫറൻസ് കാണാം അല്ലേ. ഇതായിരുന്നു സിംഗിൾ Crochet, സോറി ഇതായിരുന്നു സിംഗിൾ Crochet, കുറച്ചും കൂടി വലിപ്പം വന്നു ഹാഫ് ഡബിൾ ക്രോഷ്യക്ക്, കുറച്ചും കൂടി വലിപ്പം വന്നു ഡബിൾ Crochet വന്നപ്പോൾ. കേട്ടോ, ഹൈറ്റ് നമ്മൾ എന്തോരം നമുക്ക് ഇൻക്രീസ് ചെയ്യുന്നു അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ സ്റ്റിച്ചും ചേഞ്ച് ചെയ്ത് നമുക്ക് ഇൻക്രീസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത് ട്രിപ്പിൾ ക്രോഷ്യയാണ്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് പഠിക്കാം.